അനുമോൾ ഒരു പെരും കള്ളിയായിട്ടാണ് എനിക്ക് പണ്ട് മുതലേ തോന്നിയിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, ഈ പെട്ടെന്ന് കരയുന്നത് അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വളരെയധികം സൂക്ഷിക്കണം അവരെ. അവർ സ്വന്തം നിലനിൽപ്പിനും സ്വന്തം വിജയത്തിനും സ്വന്തം കാര്യ സ്വാധീനത്തിനും വേണ്ടിയിട്ട് കരയും. അത് ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന കരച്ചിലല്ല. അവർ മറ്റുള്ളവരെ കാണിച്ച് അവരിൽ നിന്ന് എന്തെങ്കിലും സാധിക്കാനും മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സ് പിടിച്ചു പറ്റാനും ഒക്കെ വേണ്ടിയിട്ട് ഇതൊരു തൊഴിലാക്കി സ്വീകരിക്കുന്നവരാണ് കൂടുതലും പേര്. യഥാർത്ഥത്തിൽ മനസ്സ് വിഷമിക്കുന്നവർ പെട്ടെന്നൊന്നും കരയത്തില്ല. അവരുടെ ഉള്ളിലായിരിക്കും വേദനകൾ, ഇനി അവർക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലും. അതങ്ങനെയാണ് പൊതുവെ. അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ളവരോടുള്ള അസൂയ, കുശുമ്പ്, ഇവർക്കൊക്കെ അവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കാൻ വേണ്ടി കള്ളക്കരച്ചിൽ. ഇപ്പം തന്നെ ഈ ബിഗ് ബോസിൽ കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഈ സ്ത്രീ അനുമോളെ പറ്റി എനിക്കാണ് തോന്നിയിട്ടുള്ളത്. ഒരു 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 കള്ളത്തരത്തിന്റെ ഒരു ചെറിയ കൂടാണത്. ഇതിപ്പോൾ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അസൂയയാണ് കൂടുതലും. മറ്റുള്ളവരെ കുറിച്ച് അസൂയയും എന്തൊക്കെയോ ഉള്ള ഒരു സ്ത്രീയാണ്. അവരെ ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മളൊക്കെ വിഡ്ഢികളായി പോകും. കാരണം ചിലയിടത്തൊക്കെ ചിലവാകും ഈ കള്ളക്കരച്ചിൽ. ഇവർ യഥാർത്ഥ ഈ കരയുന്ന, പൊട്ടിക്കരയുന്ന സമയത്ത് ഇവരുടെ ഹാർട്ടിന്റെ ഒരു ഇടിപ്പ് പോലും ഒരു പക്ഷേ ഒരു വ്യത്യാസം വരത്തില്ല. ഒരു ചുമ്മാ കരയുന്നത്, മുഖം കൊണ്ട് കാണിക്കുന്ന ഗോഷ്ടി മാത്രമാണ് അവരുടെ കരച്ചിൽ. തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം ഇങ്ങനെ കരഞ്ഞ് കാണിക്കും. കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും. അവർക്ക് ആ കാര്യം എന്താണോ സാധിക്കേണ്ടത് ആ സമയത്ത് മാത്രം കരയുന്ന സ്ത്രീകളാണ്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. പണ്ട് ആരാണ്ട് പറഞ്ഞ പോലെ ദാരിദ്ര്യം ശരിക്കും അനുഭവിക്കുന്നവൻ ഒരിക്കലും ഒരുത്തന്റെ മുന്നിൽ പോയി കൈ നീട്ടത്തില്ല. അവൻ അഭിമാനിയായിരിക്കും. അവനെ കണ്ടെത്തണം നമ്മൾ. വിശന്നിരുന്നാൽ പോലും ഒരു പക്ഷേ ആരോടും പറയത്തില്ല. പക്ഷേ ഇതൊന്നുമല്ലാതെ മടിയിലിങ്ങനെ പലരുടെ കയ്യിൽ നിന്നും ശേഖരിച്ച് കാശ് വെച്ചിട്ടുള്ളവർ വളരെ ദയനീയമായിട്ടുള്ള മുഖമൊക്കെ കാണിച്ച് നമ്മുടെ അടുത്ത് വന്നിട്ട് കരഞ്ഞ് കാണിക്കും. നമ്മൾ അവരാണ് ദരിദ്രൻ, അവരാണ് വിശന്നിരിക്കുന്നവൻ എന്നൊക്കെ കരുതി അവർക്ക് ഒരുപാട് കൊടുക്കാറുണ്ട്. അവർ വീണ്ടും വീണ്ടും ഈ പണം സമ്പാദിച്ച് വെച്ചിട്ട് മറ്റ് അനാവശ്യ കാര്യങ്ങൾക്ക് ഏർപ്പെടുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാം. നമ്മൾ ശരിക്കൊന്നും മനസ്സുകൊണ്ടൊന്ന് ഇതിനെയൊക്കെ ഒന്ന് കാണാൻ ശ്രമിച്ചാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് 100% സത്യസന്ധമായിട്ടുള്ള കരച്ചിലുകാരിയല്ല അനുമോൾ. അനുമോളെ ദയവ് ചെയ്താൽ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അനീഷൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ പക്കയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 80% ഒരു വിശ്വാസമാണ്. ഇനി ഒരു 20% വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ആ 20% കാണുന്നവർ അയാളെയൊക്കെ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ ഈ കള്ളനാണയങ്ങളുടെ പുറകെ പോകാതിരിക്കുക. ശരി, ഓക്കെ.